രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നാണ് ആധാറുമായി പാൻ കാർഡ് ബന്ധിപ്പിക്കാനുള്ള അവസാന തീയതി. അന്നേ ദിവസത്തിനുള്ളിൽ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ അടുത്ത വർഷം മുതൽ, അതായത് ജനുവരി ഒന്ന് മുതൽ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും. ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടലിലൂടെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല എങ്കിൽ അത് പരിശോധിക്കാനും സാധിക്കും. അതിനായി U I D A I dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാവും. യു ഐ ഡി പാൻ എന്ന് ടൈപ്പ് ചെയ്ത് അതിനുശേഷം ഒരു സ്പേസ് ഇട്ട് ആധാർ നമ്പറും അത് കഴിഞ്ഞ് വീണ്ടും സ്പേസ് ഇട്ട് പാൻ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് എട്ട് എന്നത് അല്ലെങ്കിൽ അഞ്ച് ആറ് ഒന്ന് ആറ് ഒന്ന് എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയച്ചാലും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി ആധാർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് തീർച്ചയായും ചെയ്യുക.